ദിവസങ്ങൾ ഉറങ്ങാത്ത ആൾ സുന്ദരമായിട്ട് ആ ബെഞ്ചിൽ കിടന്ന് കിടക്കും. ഞങ്ങൾ പറയും, നീ ഇവിടെ കിടന്നോ, ഞാൻ പോയിട്ട് വരാൻ അറിയും. അങ്ങനെ മൂപ്പര് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോയി തിരിച്ചു വരും. അത് അപ്പോൾ അത് ആൾ നല്ല ഉഷാറായിട്ടുണ്ടാവും. തിരിച്ചു പോകുന്ന അനുഭവം എത്രയോ നേരിട്ട് കണ്ട അനുഭവങ്ങളാണ്. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട തങ്ങളെത്തി എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അത് സാരമില്ല എന്ന് പറഞ്ഞ ഒരു ചെറിയ കടലാസിൽ അദ്ദേഹം എന്തോ എഴുതി അതൊരു ചെറിയ കുപ്പിയിലിട്ടിട്ട് പറമ്പിൻ്റെ ഒത്ത നടുവിൽ പിന്നെ കുഴിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുഴിച്ചിട്ടു. അതിനുശേഷം ഒരൊറ്റ തേങ്ങാക്കൊലയും ആ പറമ്പിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് നേരെ അനുഭവമാണ്. പണക്കാരൊരു ഭാഗത്തും പാവപ്പെട്ടവന് മറുഭാഗത്താനുള്ള കേസുകളിലൊക്കെ തന്നെ തങ്ങൾ എപ്പോഴും ന്യായത്തിന്റെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ. അങ്ങനത്തെ മറുപടിയെ പറയാറുള്ളൂ. അത് പക്ഷേ എല്ലാവരും കേട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോകും. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. മലബാറിൽ അന്ന് ഞാൻ അവിടെ ആ കോലായിൽ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. അതിൽ മുജാഹിദിന്റെ ആളുകളുണ്ടായിട്ടുണ്ട്, ജമാഅത്തിന്റെ ആളുകളുണ്ടായിട്ടുണ്ട്. അതിന് പല ആളുകളെയും എനിക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല ആ കോലായിൽ. കാരണം അവർക്കൊക്കെ തങ്ങൾ എന്തോ ഒരു സംതിങ് അബോവ് എന്നുള്ളൊരവസ്ഥയായിരുന്നു. മഹാനായ മൺമറഞ്ഞ panakkad POOKKOYA തങ്ങളെ ഓർമ്മ ദിനത്തിൽ മഹാനവറുകളെ ഓർമ്മിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഏതാനും ചെറിയ ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പിതാവ് ശിവലി ഹാജി മദ്രാസിൽ വളരെ കാലം മുമ്പേ കച്ചവടവും കാര്യവുമായി പാണക്കാട് പോവുക, പാണക്കാട് തങ്ങളുടെ സന്ദർശിക്കുക, തങ്ങളുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ നടത്തുക, കാര്യങ്ങൾ ചെയ്യുക. കുടുംബത്തിലെ എന്ത് കാര്യങ്ങൾക്കിനും panakkad POOKKOYA തങ്ങളുടെ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അത് സ്വന്തമായ കാര്യങ്ങളാണെങ്കിലും കൂടെ ഏത് വിഷയമാണെങ്കിലും അവസാന വാക്ക് പാണക്കാട്ട് പോയി ചോദിച്ചിട്ട് അവരെന്ത് പറയുന്നു അതിനനുസരിച്ചായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ചെന്നൈയിൽ നിന്ന് പരപ്പനങ്ങാടിയിൽ വണ്ടി ഇറങ്ങി പൂക്കോയ തങ്ങളെ കണ്ട് പൂക്കോയ തങ്ങൾക്ക് അന്ന് ഇഷ്ടപ്പെട്ട പ്രധാന സംഭവമായിരുന്നു മാർക്കോപോളോ സിഗരറ്റ്. ആ സിഗരറ്റ് അന്ന് ചെന്നൈയിൽ ലഭ്യമാകും, മലേഷ്യക്കാർ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ചെന്നൈയിൽ ലഭ്യമാകും, അവിടുന്ന് കൊണ്ടുവന്നിട്ട് കൊടുക്കും. അദ്ദേഹത്തിന് കണ്ട് കൊടുത്തു വന്നിട്ടാണ് ഞങ്ങളെ വീട്ടിലേക്ക് നമ്മളെ പിതാവ് വരാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു നമ്മൾ സ്വന്തം കുടുംബം എന്ന പോലെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള രക്ഷാകർത്തം നടത്തിയിരുന്നത് പൂക്കോയത്തങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ വാപ്പ മദ്രാസിലാകുമ്പോൾ ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഒരു 8ാം ക്ലാസ് മുതൽ എല്ലാ ദിവസവും ഒറ്റയ്ക്ക് ബസ് കയറി രാവിലെ അദ്ദേഹത്തെ പോയി കാണും എല്ലാ ഞായറാഴ്ചകളിലും. അദ്ദേഹത്തെ അവിടെ പോയിട്ടൊന്നുമില്ല, അവിടുത്തെ കൊലയിൽ അവിടെ നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് വൈകുന്നേരം വരെ അവിടെ നിന്ന് അങ്ങനെ അദ്ദേഹം ഉച്ചഭക്ഷണത്തിന് അദ്ദേഹം എന്നെ വിളിക്കും. അങ്ങനെ എല്ലാം കൂടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് നിലത്ത് അന്നത്തെ അച്ചിപ്പായിലൊക്കെ ഇരുന്ന് എല്ലാവരും വട്ടറിഞ്ഞ് കുട്ടികളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് വൈകുന്നേരം അദ്ദേഹത്തിന് പരിപാടികളുണ്ടാവും പല ഭാഗങ്ങളിലോ. മലപ്പുറം ബൈക്ക് പോവുകയാണെങ്കിൽ മലപ്പുറത്ത് ഇറക്കി തരും, അല്ലെങ്കിൽ കോട്ടക്കൽ ഭാഗത്ത് കോട്ടക്കൽ ഇറക്കി തരും. അങ്ങനെ അതങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. എല്ലാ കാര്യങ്ങളും ഞങ്ങളെ വീട്ടിലെ ഓരോ വിഷയങ്ങൾക്കും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഞങ്ങളെ വീട്ടിലന്ന് ഞങ്ങളെ പറമ്പിൽ നിന്ന് തേങ്ങ മോഷണം പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ തൊട്ടടുത്തല്ല കുറച്ച് അപ്പുറത്തായതുകൊണ്ട് നമ്മൾ പോയി നോക്കുമ്പോൾ രാവിലെ ഒക്കെ തേങ്ങാക്കൊലൊക്കെ അറുത്ത് പോയിട്ടുണ്ടാവും. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് തങ്ങളെത്തി എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ തന്നെ അത് സാരമില്ല എന്ന് പറഞ്ഞ ഒരു ചെറിയ കടലാസിൽ അദ്ദേഹം എന്തോ എഴുതി അതൊരു ചെറിയ കുപ്പിയിലിട്ടിട്ട് പറമ്പിൻ്റെ ഒത്ത നടുവിൽ പിന്നെ കുഴിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുഴിച്ചിട്ടു. അതിന് ശേഷം ഒരൊറ്റ തേങ്ങാക്കൊലയും ആ പറമ്പിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് നേരെ അനുഭവമാണ്. പിന്നെ അത് പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഒരു സ്വന്തം പോലെ അങ്ങനെ ജീവിച്ചു വന്നതാണ്. മാത്രമല്ല അവിടെ അന്ന് രോഗികൾ പലതരം രോഗികൾ, പ്രധാനമായും മാനസിക രോഗികൾക്ക് മായിട്ടാണ് അവിടെ കൊണ്ടുവരാറ്. ഇവരൊക്കെ കൊണ്ടുവരുമ്പോൾ വളരെയധികം വയലന്റായി അവരെ കൈകളൊക്കെ ആളുകളൊക്കെ വളരെ കൈകളൊക്കെ പിടിച്ച് വളരെ ബന്ധിച്ചിട്ടാണ് ആ ആളെ കൊണ്ടുവരുന്നത്. പക്ഷെ അദ്ദേഹം തങ്ങളെടുത്തെത്തി കഴിഞ്ഞാൽ അവരെ വളരെ അനുസരണ ഉള്ള ആളായി മാറിയെന്നല്ല, അത് തങ്ങൾ പറഞ്ഞതൊക്കെ കേട്ട് തങ്ങൾ വെള്ളം മന്ത്രിച്ചു കൊടുക്കും, ഉടനെ കുടിക്കും. ദിവസങ്ങളോളം ഉറങ്ങാത്ത ആള് സുന്ദരമായിട്ട് ആളാ ബെഞ്ചിൽ കിടന്ന് കിടക്കും. തങ്ങൾ പറയും നീ ഇവിടെ കിടന്നോ, ഞാൻ പോയിട്ട് വരാൻ അറിയും. അങ്ങനെ മൂപ്പര് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോയി തിരിച്ചു വരും. അത് കഴിഞ്ഞ് അപ്പോൾ അത് ആള് നല്ല ഉഷാറായിട്ടുണ്ടാവും. തിരിച്ചു പോകുന്ന അനുഭവം എത്രയോ നേരിട്ട് കണ്ട അനുഭവങ്ങളുണ്ട്. മാത്രമല്ല പിന്നെ ഈ നമ്മളവിടെ പല തർക്കങ്ങളും ഓരോ സമുദായങ്ങൾ തമ്മിലുള്ള തർക്കം, അതുപോലെ പള്ളി കമ്മിറ്റി പള്ളിയിലുള്ള പ്രശ്നം, വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം. വ്യക്തികൾ തന്നെ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പണക്കാരൊരു ഭാഗത്തും പാവപ്പെട്ടവന് മറുഭാഗത്താനുള്ള കേസുകളിലൊക്കെ തന്നെ തങ്ങൾ എപ്പോഴും ന്യായത്തിന്റെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ, അങ്ങനത്തെ മറുപടിയെ പറയാറുള്ളൂ. അത് പക്ഷേ എല്ലാവരും കേട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോകും. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. പിന്നെ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിനും അദ്ദേഹത്തിൻ്റെ അടുത്ത് മരുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് എൻ്റെ നാട്ടിലൊരാളുണ്ടായിരുന്നു, അയാൾക്ക് ഈ ഇവിടെ വായിൽ അന്ന് ക്യാൻസർ എന്നല്ല, അന്ന് കൗളരസം എന്നാ പറയല്, ക്യാൻസർ എന്നുള്ള പദപ്രയോഗമില്ല, കൗളരസം. അങ്ങനെ കൗളരസം വന്നിട്ട് അയാൾ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, പിന്നെ തങ്ങൾ പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, മദ്രാസിലെ പോയിട്ട് അവിടെ ക്യാൻസറിൻ്റെ വലിയ ആസ്പത്രി ഉണ്ട്, അതിൻ്റെ ഒരു പിന്നെ വാപ്പാനെയൊക്കെ പറഞ്ഞു കൊടുത്ത്, നിങ്ങൾ നാട്ടുകാരല്ലേ, നമ്മാവൻ അസനാജുണ്ട്, അവരൊക്കെ നാട്ടുകാരല്ലേ, അവരടുത്ത് പോയിക്കോ, മദ്രാസിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് സുഖമാവും. അങ്ങനെ അദ്ദേഹം മദ്രാസിൽ പോവുകയും അന്നത്തെ കാലത്തെ റേഡിയേഷനൊക്കെ നമുക്ക് ആളുകൾ പരിചിതമില്ല, അതൊന്ന് റേഡിയേഷനൊക്കെ ചെയ്ത് അദ്ദേഹം സുഖമായി. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അയാൾ മരണപ്പെട്ടത്.
അതൊക്കെ എനിക്ക് നേരിട്ടുള്ള അനുഭവങ്ങളാണ്. അത് അത്തരം രോഗങ്ങൾക്കൊക്കെ തന്നെ തങ്ങൾ കറക്റ്റായിട്ട് എൻ്റെ ചികിത്സാമുറ തിരിച്ചു കൊടുത്തിരുന്നു എന്നുള്ളതും ഒരു വലിയൊരു സംഭവമാണ്. എങ്ങോട്ട് പോകണം, എങ്ങനെ വേണം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം അങ്ങനെ തങ്ങളെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മലബാറിൽ അന്ന് ഞാൻ അവിടെ ആ കോലായിൽ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. അതിൽ മുജാഹിദിൻ്റെ ആളുകളുണ്ടായിട്ടുണ്ട്, ജമാഅത്തിൻ്റെ ആളുകളുണ്ടായിട്ടുണ്ട്. അങ്ങനെ പല ആളുകളെയും എനിക്ക് അവിടുന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ആ കോലായിൽ. കാരണം അവർക്കൊക്കെ തങ്ങൾ എന്തോ ഒരു സംതിങ് അബോവ് എന്നുള്ള ഒരവസ്ഥയായിരുന്നു. എന്തോ ഒരു എല്ലാത്തിൻ്റെയും മേലെ തങ്ങളാണ് എന്നുള്ള ഒരു ധാരണ അവരൊക്കെ വെച്ച് പുലർത്തിയത് നേരിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യം. പിന്നെ അവിടെയുള്ള ഈ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ വിവാഹം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈ രണ്ട് ടീമും വരും. ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ടാവും, ഭാര്യൻ്റെ വീട്ടുകാരുണ്ടാവും. വളരെ ശക്തമായി ഇനി എൻ്റെ മോളെ ഒരിക്കലും പറഞ്ഞയക്കൂലെന്നും മറ്റവർ ഇനി ഒരിക്കലും അപ്പോൾ തന്നെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന പരിപാടിയില്ലാന്നും തങ്ങളോട് അറുത്ത് മുറിച്ച് പറഞ്ഞിട്ടും പറഞ്ഞ കേസൊക്കെ തങ്ങളെ ആ പുതിയാപ്പിളിനെയും വിളിക്കും, പുതിയണ്ണിനെയും വിളിക്കും, രണ്ടാളെയും വിളിച്ച് തങ്ങൾ ഒറ്റക്കൊന്ന് സംസാരിക്കും. അതോടുകൂടി പുറത്തു വരും. അവിടുന്ന് മൂപ്പരൊന്ന് അൽഫാത്തിയ പറയും, ദുആ ചെയ്യും. ഞാൻ നിങ്ങൾ രണ്ടാളും ഒന്നിച്ച് പോയിക്കോളി അറിയും. ഒന്നിച്ച് പോയി ഇറങ്ങിപ്പോന്നു. എത്രയോ അനുഭവങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ല. പല ഈഗോസിന്റെ പേരിലും പല കാര്യങ്ങളുടെ പേരിലും രണ്ട് വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നം തങ്ങൾ നേരിട്ട് സംസാരിച്ചോടി മനസ്സിലായി, അതോട് തീരുമാനമായി പോവുകയാണ്. അതേമാതിരി ഈ ഭൂമി തർക്കങ്ങൾ പഴയ കാലത്ത് മലബാറിന്റെ പല ഭാഗങ്ങളിലും വലിയ വലിയ ഭൂസ്വത്തുക്കൾ ഉള്ള തർക്കങ്ങൾ അത് കോടതിയിൽ പോയിട്ട് പോലും പരാജയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് തങ്ങളെ സമീപിക്കുക. തങ്ങളെ സസൂക്ഷ്മം കേട്ട് കഴിഞ്ഞ ഉടനെ തങ്ങളെ ഞാനൊരു തീരുമാനം പറയട്ടെ, നിങ്ങൾ സ്വീകരിക്കുമെന്ന് ചോദിക്കും. ആ, ഞങ്ങൾ സ്വീകരിക്കും പറയും. രണ്ടോട്ടൊക്കെ സമ്മതാവില്ലേ? രണ്ടോട്ടും സമ്മതമാണ്. എന്നാ മൂപ്പരേൻ്റെ ആ വിധി പറയും. ആ വിധി സസന്തോഷം കേട്ട് ആ ആളുകൾ ഇറങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ പറയും, പാണക്കാട്ട് വെച്ച് നടന്ന മധ്യസ്ഥതയിൽ, തങ്ങളുടെ മധ്യസ്ഥതയിൽ ആ പ്രശ്നം പരിഹരിച്ചു എന്ന് കോടതിയിൽ എഴുതി കൊടുത്തിട്ട് കേസിൽ നിന്ന് പിൻവലിക്കുന്ന അവസ്ഥയിൽ എനിക്ക് അനുഭവമാണ്. അതൊരു അനുഭവമാണ്. അത് ഏറ്റവും അപൂർവമായ അനുഭവങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ നിലപാടുകളെ ദൗർഭാഗ്യകരമായ പിന്നെ മുസ്ലിം ലീഗിലെ അന്നത്തെ പിളർപ്പ്, ഒരു ഭാഗത്ത് പൂക്കോയത്തങ്ങളും CHും മാത്രം, മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭരായ നേതാക്കൾ, മൂപ്പരുടെ അടുത്ത അളിയനായ സ്വന്തം ബാപ്പാന്റെ മോളെ കല്യാണം കഴിച്ച PVS Mustafa Pookoya Thangal MLA പോലും അപ്പുറത്ത് നിൽക്കുന്നൊരവസ്ഥ. MK Haji സംസ്ഥാന ട്രഷററാണ്, CKP ചെറിയ മമ്മൂക്കയായി, മൂപ്പര പിന്നെ ബാഫി തങ്ങളെ മരുമകൻ ചെയ്ത് ഉമർ ബാഫിക്ക് തങ്ങളെ, അങ്ങനെ വലിയ ആളുകളൊക്കെ അപ്പുറത്താണ്. ഇപ്പുറത്ത് CHും പൂക്കോയത്തങ്ങളും മാത്രമാണ്. പക്ഷെ എങ്കിലും തന്നെ അന്ന് വളരെ തീരുമാനങ്ങൾ എടുക്കാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം, വലിയ സംഭവമായിരുന്നു. ഈ അന്നത്തെ വിമത ലീഗിന്റെ നേതാക്കളെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് അദ്ദേഹം പത്രക്കാരോട് പറയുന്ന അത് പുറത്താക്കുന്ന സമയം ഓരോ ബീരാൻ സാഹിബാണ്, UA Beeran സാഹിബാണ് അന്നത്തെ ലീഗിന്റെ സെക്രട്ടറി. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹം ഈ ഇവരെ അച്ചടക്കലംഘനം നടത്തിയതാരാ, അവരൊക്കെ പുറത്താക്കണം എന്നിൽ യാതൊരു ദയാദാക്ഷിണ്യം കാണിക്കാതെ ഈ പ്രഗത്ഭരായ നേതാക്കളെ മുഴുവൻ പുറത്താക്കി എന്നുള്ളതാണ് ഒരു വലിയ സംഭവമാണ്. അതെല്ലാം അന്ന് കണ്ടു നിൽക്കുന്നവർക്ക് ആശ്ചര്യമായിരുന്നു. ഈവൻ എഴുതാൻ പോലും ഈ സീതമത്ത് വാഫി തങ്ങളുടെ പേരും ചെറിയ മമ്മുക്കയുടെ പേരും പിന്നെ അതുപോലെ തന്നെ MK ഹാജിയുടെ പേര് എഴുതാൻ പോലും ബീരാൻ സാഹിബ് മടിച്ചു നിന്നപ്പോ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടാണ് അദ്ദേഹം എഴുതുകയുണ്ടായത്. കാരണം അത്രമാത്രം ഈ കാര്യം സമുദായത്തിന്റെ ഈ സംഘടനയുടെ കെട്ടുറപ്പിന്റെ കാര്യത്തിൽ അദ്ദേഹം വലിയ സൂക്ഷ്മാലുവായിരുന്നു, മാത്രമല്ല ഉറച്ച തീരുമാനക്കാരനുമായിരുന്നു എന്നുള്ള ഒരു സത്യം. പിന്നെ അന്ന് വേറെ രസം, രാത്രിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ CH Muhammad Sahib നമ്മൾ രാവിലെ ചെന്നാൽ അവിടെ ഉണ്ടാവും. മൂപ്പര് രാത്രി എവിടെയോ പ്രസംഗിച്ച് വന്നിട്ട് കിടക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നാണ്, അവിടെ കിടക്കണേ. അവിടെ കിടന്നിട്ട് CH Muhammad Sahib രാവിലെ പിന്നെ പോകുന്നുണ്ട്. അങ്ങനെ പാണക്കാട് പൂക്കോയത്തങ്ങളെ കുറിച്ച് പറയാതെ കേരളത്തിലെ മുസ്ലിം ചരിത്രം പൂർത്തിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവം മുറയിൽ ഞാൻ പറയണം. പിന്നെ ജാമിഅ നൂരിയ മുതൽ അന്നത്തെ സ്ഥാപനങ്ങളൊക്കെ എല്ലാ സ്ഥാപനങ്ങളിലെയും നെടുന്തൂൺ ആരാണെന്ന് ചോദിച്ചാലും അവസാന വാക്ക് ആരാണെന്ന് ചോദിച്ചാലും അത് പാണക്കാട് പൂക്കോയത്തങ്ങളായിരുന്നു. മാത്രമല്ല ബാഫിയത്തങ്ങൾ പോലും പലപ്പോഴും പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഓരോടൊന്ന് ചോദിക്കാന്ന് പറയും, ഓരോന്നാണ് വിളിക്കല്. ആരെ? പൂക്കോയത്തങ്ങളെ ഓരോന്നാണ് വിളിക്കല്. അപ്പോൾ അവസാനം വരുമ്പോൾ പറയും നമ്മൾ ഓരോടൊന്ന് ചോദിക്കുക, ഓരോ. അപ്പൊ പൂക്കോയത്തങ്ങൾക്കായിരുന്നു വാക്കിനായിരുന്നു അവസാനത്തെ വില കൽപ്പിച്ചിരുന്നത് ബാഫിയത്തങ്ങൾ പോലും. മറ്റുള്ള നേതാക്കൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ അദ്ദേഹം ഒരു അധ്യായം തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ കാലഘട്ടം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം മാത്രമല്ല അദ്ദേഹം പിന്നെ എല്ലാവരുടെ ഇടയിലും പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു, സുസമ്മതനായിരുന്നു എന്നുള്ളതാണ്. മറ്റുള്ള സമുദായക്കാർക്ക് പോലും അദ്ദേഹത്തിന്റെ അടുത്ത് പോയാൽ ആ കാര്യങ്ങൾക്ക് ന്യായമായ തീരുമാനമുണ്ടാകും എന്നുള്ള വിശ്വാസം എല്ലാവരിലും ഉണ്ടായിരുന്നു ആ കാലത്ത്. ഒരുപാട് രോഗികളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ, ഞാൻ ക്യാൻസർ രോഗിയെ കുറിച്ച് പറഞ്ഞല്ലോ അന്നത്തെ, അതേ സമയത്ത് മാനസികമായ അസ്വസ്ഥതയുള്ള ആളുകളും അങ്ങനെ തന്നെ. എല്ലാ രോഗികൾക്കും അദ്ദേഹം ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ആശാ കേന്ദ്രം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര കേന്ദ്രം എന്നുള്ള നിലക്കാണ് അദ്ദേഹം ജീവിച്ചിരുന്നു പോയിരുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാനും അദ്ദേഹത്തെ കാണാനും സാധിച്ചു എന്ന് പറയുന്നതിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ട് ഒരു ഇതായിട്ട് ഞാൻ എന്നും കരുതുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ തലോടലുകളേറ്റ് എനിക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ എന്താ പറയുക, നമ്മുടെ ഹെർണിയന്റെ ഹെർണിയ എന്നൊക്കെ പറയും, നമുക്കല്ല അന്ന് കോട്ടലൊക്കെ പറയാം. മൂപ്പര് തന്നെ അത് മൂപ്പര് ആരോഗ്യശാലിന്റെ ഒരു ഗുളിക കഴിക്കാൻ പറഞ്ഞു. എന്തോ ഒരു ഗുളികയാണ്, എനിക്ക് ഓർമ്മയില്ല. ആ ഗുളിക ഒരു 10-15 ദിവസം കഴിച്ചാൽ മതി, കഴിച്ചു, പിന്നെ ആ പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ ഓരോ വിഷയങ്ങൾ പറയാം. മൂപ്പര് പ്രത്യേകമായ ഒരു കഴിവ് സിദ്ധി അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിരുന്നു എന്നുള്ളത് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ വേറെ സംഭവം, എൻ്റെ ജ്യേഷ്ഠൻ കുളത്തിൽ വീണ് മരിച്ചു. എൻ്റെ രണ്ട് അനുജന്മാർ പിന്നെ അവർക്ക് ചില ഓരോ അസുഖങ്ങൾ വന്ന് മരിച്ച സമയത്ത് എൻ്റെ പിതാവ് പോയിട്ട് പൂക്കോത്തങ്ങളോട് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പൂക്കോത്തങ്ങൾ പറഞ്ഞ മറുപടി, നമുക്ക് വീടൊന്ന് മാറാം, വീടൊന്ന് മാറ്റിയുണ്ടാക്കാം. ആ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഇല്ല ആ പഴയ വീട്, പുതിയ വീട്ടിലേക്ക് ഈ സ്ഥലത്ത് വന്നു. അദ്ദേഹം മുഴുവൻ നടന്ന് കണ്ടു. അങ്ങനെ നമ്മൾക്ക് ഈ വീടിന് അദ്ദേഹം കുറ്റിയടിക്കുന്നത് കിണറിന് മൂപ്പരാണ് ഇതുണ്ടാക്കി തരുന്നത്. ആ വീട് അതൊരു നല്ല ഓർമ്മ ഉണ്ട്. ഒരു ആർനോമിന്റെ അവസ്ഥ, ഒരു ആർനോമ്പ്, ഒരു റമദാൻ കഴിഞ്ഞ ആർനോമിന്റെ സമയത്തായിരുന്നു അദ്ദേഹം. അത് ഞങ്ങളെ വീട്ടിലേക്ക് നടന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം റോഡിൽ നിന്ന് കുറച്ച് നടന്ന് വേണം, ഇടവഴിയാണ്. എന്നിട്ടും അദ്ദേഹം പ്രയാസപ്പെട്ടു. അദ്ദേഹം വന്നു, എന്നിട്ട് കുറ്റിയടിച്ചു തന്നു. ആ വീട്ടിലാണ് നമ്മൾ ജീവിച്ചു വന്നത്. അങ്ങനെ കുറേ കാലങ്ങളായി. 1992 ആയപ്പോൾ വാപ്പ മരിച്ചു. അതിന് ശേഷം അപ്പൊ 80-ലാണ് മരിക്കുന്നത്. അതിന് 1980. പിന്നെ 92 ആയപ്പോഴേ ഈ വീടൊന്ന് പുതുക്കി പണിയാ എന്നുള്ളതായിരിക്കും പുതുക്കി പണിതു. പുതുക്കി പണിതപ്പോൾ നമ്മൾ മുഹമ്മദ് ശബ്ദങ്ങളോടും ഉമർലി ശബ്ദങ്ങളോടും ഇതലി ശബ്ദങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത്, വാപ്പട്ട ആ കല്ലും ആ കല്ലിട്ട സ്ഥലം ഉണ്ടല്ലോ, വാപ്പ കുറ്റിയടിച്ച് കല്ലിട്ട് ആ സ്ഥലം അവിടെ നല്ല നിർത്തിയിട്ട് ബാക്കി ഏത് മോഡിഫിക്കേഷൻ വേണമെങ്കിലും ചെയ്തോന്നാണ്. അങ്ങനെ അതുപ്രകാരമാണ് നമ്മളെ ഈ വീട് നിലനിൽക്കുന്നത്. അൽഹംദുലില്ലാ, വലിയൊരു സമാധാനമാണ്. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടാകുമ്പോഴും എന്ത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും അവരുടെ പേരിൽ നമ്മൾ ഹദിയ ചെയ്തുകൊണ്ട് ഫാത്തിഹ ഓതി, അല്ലെങ്കിൽ വളരെ പ്രയാസമുള്ള സമയമാണെങ്കിൽ പാണക്കാട്ട് പോയി അവരുടെ മുമ്പിൽ പോയി നിന്ന് ഒന്ന് സിയാറത്ത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലെ സമാധാനമാവും. അതാണ് നമ്മളെ ജീവിതാനുഭവം. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവർക്കും കുട്ടികൾക്കും ഭാര്യക്കും എല്ലാവർക്കും പാണക്കാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഒരു ആശാകേന്ദ്രമാണ്. അത് കഴിച്ചിട്ടുള്ള നമ്മളെല്ലാ കാര്യങ്ങളും ഉള്ളൂ. അത് ഏത് തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിലും അത് തന്നെയാണ്. തങ്ങൾ പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞാലേ ബാഫി തങ്ങൾ പിന്നെ തങ്ങൾ ഞാനില്ല, ബാഫി തങ്ങളും പൂക്കോയത്തങ്ങളും കൂടി പിന്നെ മലേഷ്യയിലേക്ക് പോവാണ്, മലേഷ്യൻ പര്യടനത്തിന് പോവാണ്. അപ്പൊ ഞങ്ങളെ ഫിർദൗസിന്റെ മുകളിലാണ്, ഫിർദൗസ് ഹോട്ടലിന്റെ മുകളിലാണ്. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് ഇറങ്ങിപ്പോ കാറിൽ കയറാൻ വേണ്ടി താഴെ ഇറങ്ങിയപ്പോ പൂക്കോയത്തങ്ങൾ പറഞ്ഞ് നമ്മൾ പഴച്ചല്ലോ പറഞ്ഞു. ഞാൻ എന്തിയാന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഫിർദൗസിൽ കയറിയവരാരും പുറത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുമല്ലോ. അപ്പൊ നമ്മളിപ്പോ ഫിർദൗസ് കയറിയിട്ടാ പുറത്തിറങ്ങിയത്. അപ്പൊ അവിടെ വെച്ചൊരു ദ്വാ നടത്തിയെന്നാ പറയുന്നത്, അള്ളാഹു നമ്മളെല്ലാവരെയും നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് നമ്മളെ ഫിർദൗസ് ഹോട്ടലിന്റെ മുമ്പിൽ വെച്ചിട്ട് മുപ്പത് ദ്വാ ചെയ്തൊരു അനുഭവമുണ്ട്. എൻ്റെ വാപ്പ പിതാവ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ പൂക്കോയത്തങ്ങളെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിരാവിലെ എഴുന്നേറ്റ് അതിരാവിലെ ആളുകൾ കൊലായിലും മുറ്റത്തും നിറഞ്ഞിരിക്കും. അപ്പൊ വൈകാതെ മൂപ്പര് സുബഹിസ്കരിച്ച് കുറച്ച് കഴിഞ്ഞാൽ തന്നെ മൂപ്പര് വരും.
എല്ലാവരും അതൊക്കെ വർഷങ്ങൾ ഒരുവിധം പരിഹാരമാക്കിയിട്ട് മൂപ്പര് പോയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ വൈകാതെ ഉടനെ തന്നെ വീണ്ടും ജനങ്ങളിലേക്ക് തന്നെ വരികയാണ്. പിന്നെ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അന്ന് പരിപാടികളുണ്ടാവും പല സ്ഥലങ്ങളിലും, മഞ്ചേരി ഭാഗത്തോ അല്ലെങ്കിൽ കോഴിക്കോട് ഈ ഏതെങ്കിലും ഭാഗത്ത് പള്ളി ഉദ്ഘാടനമോ അല്ലെങ്കിൽ മദ്രസ ഉദ്ഘാടനമോ അല്ലെങ്കിൽ ഉണ്ടാവും. അതിനൊക്കെ അന്ന് അവിടെ കാറില്ല, ഇന്ന് മലപ്പുറത്തേക്ക് ഫോൺ ചെയ്യില്ല, അപ്പൊ അവിടുന്ന് കാറ് ടാക്സി വരും, അതിലാണ് പോവാറ്. ആ പോകുന്നൊരു ബ്രേക്ക് അല്ലാതെ ബാക്കി മൂപ്പരെ ജീവിതം ജനങ്ങളുടെ ഇടയിൽ തന്നെ. അത് മാത്രമല്ല രാത്രിയിൽ വളരെ ലേറ്റായിട്ട് മൂപ്പര് വരിക, പല സ്ഥലത്തും പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ലേറ്റായിട്ടാണ് വരിക. എന്നാലും മൂപ്പര് അതിരാവിലെ സുബൈക്ക് എണീറ്റ് അതിരാവിലെ തന്നെ മൂപ്പര് റെഡിയാവും എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രോഗം ക്യാൻസറാണ് വന്നതെങ്കിലും, ലിവർ ക്യാൻസറാണ് വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ദിനചര്യ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ജനങ്ങളെ പ്രശ്നങ്ങളല്ലായിരുന്നു മൂപ്പരുടെ സമയം എപ്പോഴും. ജനങ്ങളോടൊത്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് അവരുടെ കൂടെ. അത് മാത്രമല്ല അവിടെ ഏറ്റവും വലിയ ഇതുണ്ട്, ഏത് വലിയ ആൾ രാഷ്ട്രീയ നേതാവ് വന്നാലും വലിയ പണക്കാരൻ വന്നാലും എത്ര വലിയ VIP വന്നാലും അവിടെ വലിയ ഒരേ പരിഗണന ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ആർക്കും അപ്രോച്ച് ചെയ്യാമായിരുന്നു. ഇപ്പോൾ തങ്ങന്മാരങ്ങനെ തന്നെ, ഇപ്പോൾ അവരെ പേരക്കുട്ടികളും പിന്നെ മക്കളും ഇപ്പോൾ സാദിഖ് തങ്ങളായാലും ശരി, നമ്മൾ അബ്ബാസ് തങ്ങളായാലും ശരി, പേരമക്കളായാലും ശരി, മുനവർ തങ്ങളായാലും അവരൊക്കെ ആ ക്വാളിറ്റി, വലിപ്പാൻ്റെ ആ ക്വാളിറ്റി അവർ കാത്തുസൂക്ഷിക്കുന്നവരാണ്. അവിടെ ആ വ്യത്യാസം പിന്നെ അത് പിന്നെ വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ ഒരേ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുക എന്നുള്ള ഒരു വലിയൊരു ഗുണം. പിന്നെ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ നമുക്കൊക്കെ മാതൃകയാക്കേണ്ടത് അവരുടെ വിനയം, താഴ്മ. എന്ത് വിഷയത്തിലും അവർ എത്ര വയലന്റായിട്ട് ആര് അവരെ കാര്യത്തിൽ വേറെ കാര്യത്തിൽ സംസാരിച്ചാലും ശാന്തമായിട്ട് മറുപടി പറയും. ഒന്നിനും പിന്നെ വയലന്റ് ആയിട്ടുള്ള ഒരു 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 മറുപടി ഉണ്ടാവില്ല, വളരെ ശാന്തമായിട്ട്. അപ്പോൾ അത് കേൾക്കുന്നതോട് കൂടി തന്നെ അവൻ്റെ ഒരുവിധം ആ പ്രയാസങ്ങളൊക്കെ തീർന്ന് സമാധാനമായിട്ട് വരും. ഒരുപാട് അനുഭവങ്ങൾ, ചെറിയ അനുഭവങ്ങളല്ല, ഒരുപാട് ഒരുപാട്. പിന്നെ ആളുകൾക്ക് അദ്ദേഹം അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പാവങ്ങൾ വന്നിട്ട് എന്ത് കാര്യം പറഞ്ഞാലും അവർക്കൊക്കെ നല്ലൊരു കൈമടക്ക് അദ്ദേഹം കൊടുക്കും. വീടുണ്ടാക്കേണ്ട പ്രശ്നം അക്ഷരീക്കണമെന്നുണ്ടെങ്കിൽ കൊടുത്തു കഴിയും, അത് പോകും. മോളെ കെട്ടിക്കാൻ പ്രയാസമുണ്ട്. അന്നൊക്കത്തെ കാലങ്ങൾ ആ ദാരിദ്ര്യത്തിന്റെ കാലഘട്ടമല്ലേ. മൂപ്പര് ഒരു കൊടുക്കും. ആ കുരുതി കൊടുത്തു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അദ്ദേഹം വലിയ ധർമ്മിഷ്ഠൻ കൂടിയായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ നേരിട്ട് കണ്ടാണ് അത് കൊടുക്കുന്നത് കണ്ട അത് വലിയ സംഭവമാണ്. അപ്പോ പിന്നെ നമ്മൾ പിന്നെ ഇന്നത്തെ ആളുകൾക്ക് പിന്നെ ചിന്തിക്കാൻ പോലും കഴിയാത്ത രൂപത്തില് അദ്ദേഹം ഏത് പ്രശ്നങ്ങൾക്കും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നുറുക്ക് നറുക്ക് എഴുതി കൊടുക്കും. നറുക്ക് അത് 7 ദിവസം വെള്ളത്തിലിട്ട് കുടിക്കാൻ പറയും, വെള്ളത്തിലിട്ട് കുടിക്കാൻ പറയും. അല്ലെങ്കിൽ എഴുതി കൊടുത്തിട്ട് ഐക്കല്ല് പോലെ അത് എഴുതി കെട്ടാൻ പറയും. ഇതാണ് പ്രധാനമായിട്ട്. പിന്നെ നൂല് ഊതി കൊടുക്കും, നൂല്. പിന്നെ വരുന്ന അവിടെ വന്നില്ല രോഗിയെ പറഞ്ഞാണെങ്കിൽ അവർക്ക് വെള്ളം മന്ത്രിച്ചു കൊടുക്കും. അത് വെളുത്ത കോപ്പ ഉണ്ടാവില്ല, എനിക്ക് ഓർമ്മ, ഗ്ലാസ് അല്ല, കോപ്പ, കപ്പ്, നമ്മളതിന് മലയാളത്തിൽ കോപ്പ എന്നല്ലാറില്. ആ കോപ്പയിൽ അതിന് ആണ് വെള്ളം മന്ത്രിച്ച് ആ രോഗി ആ ആളുകൾക്ക് കൊടുക്കും, ആളുകളെ കുടിക്കും. പക്ഷെ ആളുകൾക്കൊക്കെ ആ വെള്ളം കുടിച്ചിട്ടും ആ ഐക്കല്ല് ഉപയോഗിച്ചിട്ടും ആ നറുക്ക് ഉപയോഗിച്ചിട്ടും രോഗശമനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്ചര്യം. അതേ സമയത്ത് മൂപ്പര് രോഗത്തിന് മറ്റുള്ള രോഗത്തിന് ചികിത്സ മൂപ്പര് പറയുകയും ചെയ്യുമായിരുന്നു. ഒരിക്കലും അവിടെ ഒരു ഇന്ന് ഞാൻ ഓർമ്മ, രണ്ട് ഇംഗ്ലീഷുകാർ വന്നു ഒരു വണ്ടിയിൽ. അപ്പോൾ അവർ അന്ന് ഈ നമ്മൾ ഈ കാണുന്ന വീഡിയോ ക്യാമറ ഒന്നും ആ കാലത്ത് നമുക്കാർക്കും അറിയില്ലല്ലോ. വീഡിയോ ക്യാമറ ഒക്കെ തോളിൽ തൂക്കിയിട്ടാണ് വന്നത്. ഒരു പെണ്ണും ഒരാണും, അവർ രണ്ടുപേരും ആ ട്രൗസറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആ ട്രൗസർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതിന്റെ നമ്മളെ ജീൻസിന്റെ. അപ്പൊ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആളില്ല. അവിടെ ബീരാൻ സാഹിബിനെ വിളിപ്പിക്കുകയാണ്. അന്ന് VA Beeran Sahib, മുൻമന്ത്രി ബീരാൻ സാഹിബാണൊക്കെ അവിടുത്തെ അല്ല മൂപ്പര് കോട്ടക്കൽ വന്നു ഇവരെ സംസാരിച്ചപ്പോൾ ഇവർക്ക് ആരോ പറഞ്ഞു കേട്ടാണ് ഇങ്ങനെ ഒരു ആത്മീയമായ ചികിത്സ നടത്തുന്ന ഒരാളുണ്ടെന്ന് എവിടെയോ വായിച്ചു കേട്ടിട്ട് വന്നതാണ്. അങ്ങനെ അവിടെ വന്നിട്ട് തങ്ങളെ ഒരു ദിവസം അത് കൊപ്പിയെടുക്കണം, അതാണ് അവരാവശ്യം. അങ്ങനെ അവർ വന്ന് ഫുള്ള് ഷൂട്ട് ചെയ്തു. നമുക്കിത് ഷൂട്ട് ചെയ്യണമെന്നോ ഇതെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. നമുക്ക് അങ്ങനെ അറിയാത്തൊരു കാലഘട്ടമാണ്. അത് ഫുള്ള് നറുക്ക് എഴുതി കൊടുക്കുന്നതും വെള്ളം മന്ത്രിച്ച് ഊതി കൊടുക്കുന്നതും പിന്നെ നൂല് ഊതി കൊടുക്കുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങളും കംപ്ലീറ്റ് അവർ ഷൂട്ട് ചെയ്തിട്ടാണ് പോയത് അക്കാലത്ത്. ഞാൻ പറയുന്നത് പൂക്കോയത്തങ്ങളെ 75 മരിക്കുന്നതിൻ്റെ ഒരുപാട് ഒരു 2 3 4 കൊല്ലം മുമ്പൊക്കെയുള്ള സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് അവർ ഷൂട്ട് ചെയ്ത് പോയത് ഇന്നും ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. ഇതൊരു അത്ഭുതമാണല്ലോ, അത്ഭുതമായൊരു ചികിത്സയല്ല അവരെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രത്യേകമായ ചികിത്സയല്ലോ. ആളുകൾ വന്ന് ആ വട്ടമേശയ്ക്ക് ചുറ്റും നിൽക്കുന്നതും തങ്ങളുടെ പരിവേദനങ്ങളും പ്രയാസങ്ങളും തങ്ങളുടെ മുമ്പിൽ പറയുന്നതും തങ്ങളെ ഇതിനെ പ്രതികരിക്കുന്നതും എല്ലാം ഷൂട്ട് ചെയ്യാണ്, ഫുൾ ഷൂട്ട് ചെയ്യണത്. ഇതൊരു സംഭവമാണ്. നമുക്ക് ഓർമ്മയില്ല ആരെ എവിടുന്ന്, എനിക്ക് ആ പേര് ഓർമ്മ, ഒരു പാട്രിക് ആൻഡ് മിസ്സിസ് പാട്രിക് എന്നാണ് അന്ന് പറഞ്ഞതിനുള്ള ഓർമ്മ. ജർമ്മൻകാരാണ് അവരെന്ന് അറിയാം. ബീരാൻ സാഹിബ് വന്ന് ട്രാൻസ്ലേറ്ററായിട്ട് ബീരാൻ സാഹിബാണ് വന്നത്. എനിക്കതും ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ കാര്യങ്ങളും പ്രയാസങ്ങളും അവിടെ പോയിട്ടുള്ള പറയാറ്. അങ്ങനെ SLC ആയി, കൽപ്പഞ്ചേരി ഹൈസ്കൂളിലാണ് പഠിച്ചത്. SLC വളരെ മോശമായി, പഠിക്കാൻ വളരെ പിന്നോക്കമായിരുന്നു, ഒരിക്കലും പാസ്സാവില്ല എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. പരീക്ഷ എഴുതിയതിന് ശേഷം ഞാൻ അങ്ങനെ ഉമ്മ പറഞ്ഞു, പാണക്കാട്ട് പോയിട്ട് പൂക്കോയപ്പാപ്പാട് പറയും, എന്നാലും ജി കഴിച്ചില്ലാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി ഞാൻ പറഞ്ഞു, ഇങ്ങനെ പരീക്ഷ എഴുതിക്കുന്നത് വളരെ മോശമാണ്, ഒന്നും എനിക്കറിയില്ല, നിൽക്കാൻ വലിയ പ്രയാസമാണ്, ഭയങ്കര പേടിയുണ്ട്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, മമ്പുറത്ത് പാപ്പാൻ്റെ പേരിൽ ഒരു ഖത്തം ഓതി കാണാന്ന് പറഞ്ഞു.
അപ്പോൾ ജീവിതത്തിൽ ഒരു ഖത്തം പോലും ഓതാത്ത വ്യക്തി എന്നുള്ള നിലക്ക് ആകെ ഓതാൻ തന്നെ യാസീൻ മാത്രം ഓതി, അല്ലെങ്കിൽ റബ്ബിൽ ഫലഖ് ഉന്നാസ് മാത്രം ഓതുന്നൊരു പ്രായ ആ കാലഘട്ടം അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരു ഖത്തം ഞാൻ വളരെ പ്രയാസപ്പെട്ട് മെനക്കെട്ട് ഓതി തീർത്ത് അങ്ങനെ SLCന്റെ റിസൾട്ട് വന്നപ്പോൾ ആ റിസൾട്ട് കാണാൻ പോലും സ്കൂളിലുള്ള തൂക്കാറാണ് ആ കാലത്ത്. സ്കൂളിൽ പോയി നോക്കാൻ പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല. അവസാനം പിന്നെ പോയി നോക്കി അങ്ങനെ വിജയിച്ചു, അൽഹംദുലില്ലാ. ആ മാർക്ക് ലിസ്റ്റ് പരിശോധിച്ചാൽ അതിൽ പൂക്കോയ തങ്ങളെ ഒരു പിന്നെ കറാമത്ത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. കാരണം എനിക്കറിയാം അന്ന് ഹിന്ദി എനിക്ക് തീരെ അറിയാത്തൊരു സബ്ജക്റ്റാണ്, തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സബ്ജക്റ്റാണ്, വെറുപ്പാണ്, അറിയില്ല എഴുതാൻ, അക്ഷരമാല പോലും കൃത്യമായിട്ട് എഴുതാൻ സാധിക്കാത്ത ഒരാളാണ്. അപ്പൊ എനിക്ക് അന്ന് ഓരോ സബ്ജക്റ്റിനും പാസ് മാർക്ക് ഉണ്ട് ആ കാലത്ത്. 974 75 കാലങ്ങളിലെ മൂന്ന് കാലങ്ങളിലെ ഇംഗ്ലീഷിൽ 40 മാർക്ക് കിട്ടാത്തവൻ തോൽക്കും, വേറെ മുഴുവൻ ജയിച്ചിട്ടും കാര്യമില്ല. മലയാളം അല്ലെങ്കിൽ അറബിക്കാണെങ്കിൽ അത് 40 മാർക്ക്, ഹിന്ദി 35 മാർക്ക്, സയൻസ് 40 മാർക്ക്, അങ്ങനെയൊക്കെയാണ് എൻ്റെ. എൻ്റെ മാർക്ക് ലിസ്റ്റ് പരിശോധിച്ച് നോക്കിയാൽ ഹിന്ദിക്ക് പിന്നെ 35 മാർക്ക്, ഇംഗ്ലീഷ് 40 മാർക്ക്, സയൻസ് 40 മാർക്ക്, മലയാളം, ഞാൻ മലയാളമായിരുന്നു സെക്കൻഡ് ലാംഗ്വേജ് എടുത്തത്, മലയാളം 40 മാർക്ക്, പിന്നെ സോഷ്യൽ സ്റ്റഡീസിൽ മാത്രം പിന്നെ 57 മാർക്ക്, 67 ഇല്ല, 57 മാർക്ക്, 57 മാർക്ക്. അതാണ് എൻ്റെ SLC certificate. അന്ന് എലിജിബിൾ 210 കിട്ടിയാൽ എലിജിബിളാണ് കോളേജിൽ ചേരാൻ. അങ്ങനെയാണ് PSM കോളേജിൽ പോകുന്നതും. അതും തങ്ങളോട് ചോദിച്ചിട്ട് തന്നെയാണ്. തങ്ങൾ പറയുന്നത് ആ അവിടെ നല്ലതാണ്, കുഴപ്പമില്ല, അവിടെ പോയിക്കോ, പിന്നെ അങ്ങനെ പോയി ചേർന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രീഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് പിന്നെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഈ ലോകത്തോട് വിട പറയുന്നത്. തങ്ങൾക്ക് അന്ന് കോഴിക്കോട് CK Ramendran, doctor CK രാമചന്ദ്രനും കോഴിക്കോട്ടെ ഡോക്ടർ CK medical കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറായിരുന്ന CK രാമചന്ദ്രനും മഞ്ചേരിയിലെ കൊരമ്പിൽ ഹോസ്പിറ്റലിലെ അഹമ്മദ് ഡോക്ടറാണ് തങ്ങളുടെ ഡോക്ടർമാർ. അങ്ങനെ പരിശോധനയിൽ തങ്ങൾക്ക് എന്തോ കാര്യമായ പ്രോബ്ലം ഉണ്ട്, അത് ലിവറിന് വന്ന അർബുദബാധയാണെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നത്, ബോംബെയിലേക്ക് കൊണ്ടുപോകുന്നത്. ബോംബെയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂടെ അന്നത്തെ മന്ത്രി ചാക്കേരി അഹമ്മദ് കുട്ടി, പിന്നെ അഹമ്മദാജി, പിന്നെ പൂക്കോയത്തങ്ങള്, പിന്നെ കോച്ചിന കുഞ്ഞുഹാജി അന്ന് കൂടെ അവരെ കൂടി കൂട്ടി പോകുന്നു. പക്ഷെ ഡാറ്റയിൽ ചെന്നപ്പോഴേ അവർ പറഞ്ഞു എല്ലാം നോക്കിയിട്ട് ചികിത്സ ഒന്നും ഫലപ്രദമാവൂല, അതുകൊണ്ട് എൻ്റെ സ്റ്റേജ് ലാസ്റ്റ് സ്റ്റേജാന്ന് ഞങ്ങൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് വീട്ടിലാണ് പിന്നെ ഉണ്ടായ മഞ്ചേരി ഡോക്ടറുടെ അഹമ്മദ് ഡോക്ടറുടെ ശിക്ഷണത്തിൽ അവിടെയാണ് പിന്നെ വീട്ടിലായിരുന്നുണ്ട്. അങ്ങനെയാണ് രോഗം മൂർച്ഛിക്കുകയും മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം, നാളെയാണെങ്കിൽ ഇന്ന്, നാളെ വൈകിട്ടായിട്ടാണ് മരിക്കുന്നത്, നാളെ വൈകിട്ടാണ് മരിക്കുന്നത്, ഇന്ന്. അപ്പോൾ സന്ദർശകരെ വളരെ ലിമിറ്റ് ചെയ്തേക്കാണ്, വളരെ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ കാണാനുള്ള സാഹചര്യമുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അവിടുത്തെ എപ്പോഴും നിത്യ സന്ദർശകനായതുകൊണ്ട് അപ്പോൾ അഹമ്മദ് പാണക്കാട് അഹമ്മദ് ഹാജി ഇന്ന ആൾ അകത്തേക്ക് വിട്ടു. ഞാൻ പോയി നോക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ മുറി ഇപ്പോൾ ആ സ്ഥലം ഇപ്പം ഇല്ല, മുനവർ ഇപ്പോൾ മാറ്റി വരുത്തി, മുനവർ തങ്ങൾ മാറ്റി വരുത്തിയിട്ടുണ്ട് അവിടെ. അത് കുറേ കാലം ഉണ്ടായിരുന്നത് നിങ്ങളുടെ വലിയൊരു റൂം, വലിയൊരു ഹാൾ മാതിരി. ആ ഹാളിലായിരുന്നു അദ്ദേഹത്തെ കിടത്തിയിരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് കാലിൻ്റെ ഭാഗത്ത് നമ്മളെ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. തലഭാഗത്ത് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അള്ളാഹു മർക്കദ അവര് പിന്നെ മന്ത്രിച്ചോതിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഞാൻ മെല്ലെ ചെന്ന് അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ചെന്ന് നേരെ കട്ടിലിൻ്റെ അടുത്ത് അടിയിൽ ചമ്രം പടിഞ്ഞിരുന്നപ്പോൾ എന്നോട് മെല്ലെ ചോദിച്ചു, ചായ കുടിച്ചോ എന്നാണ്. ആ സമയത്ത് മരണത്തിന്റെ പ്രയാസത്തിന്റെ വേദനയിൽ കിടക്കുമ്പോഴും ആ ചോദ്യം ചായ കുടിച്ചോ എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ കുടിച്ചു, പുറത്തുനിന്ന് കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് വരികയാണ്. പുറത്തേക്ക് വന്ന് പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും മരിക്കുകയാണ്. അതാണ് ആ സംഭവം. അതൊരു വലിയ സംഭവമാണ്. മൂപ്പരെ മരണം, പൂക്കോയത്തങ്ങളുടെ മരണവാർത്ത കേട്ട് അന്ന് ഏറനാട്ടിലെയും വള്ളനാട്ടിലെയും നമ്മളെ ഇന്നത്തെ മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ കുലംകുത്തി ഒഴുകാൻ തുടങ്ങി. നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. എങ്ങനെയാണ് നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് അത് അന്നത്തെ പോലീസ് എൻ്റെ സൂപ്രണ്ടായിരുന്ന SP Hormis Tharakan അദ്ദേഹം CH അടക്കമുള്ള നേതാക്കളോട് ചോദിച്ചിട്ട് ലോക്കൽ പോലീസിനെ മാറ്റി അന്ന് MSPയെ, നമ്മളെ ഇരുമ്പിന്റെ തട്ടിത്തൊപ്പിയുള്ള MSP ഇറക്കി. MSP ആണ് അന്ന് ക്രമസമാധാന പാലനം നടത്തിയത്. അവസാനം വേറെ സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ആ മയ്യത്തും തൊടണം, അതിനു വേണ്ടിയിട്ടുള്ള ആളുകളുടെ തിരക്ക്, ബാഹുല്യം, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ ഓർമ്മയിൽ വരികയാണ്. അത് വലിയൊരു സംഭവം. അത് മാത്രമല്ല, അദ്ദേഹം പിന്നെ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളൊന്നുമില്ലെങ്കിലും ജനങ്ങളിലേക്ക് കാട്ടുതീ പോലെ പടർന്നു. അങ്ങനെ ആളുകൾ രാവിലെ മുതൽ തന്നെ വലിയ ക്യൂ ആയിരുന്നു. മയ്യത്ത് കാണാൻ വേണ്ടി, ജനാസ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ക്യൂ നീണ്ടു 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 പോയി അവിടെ കോട്ടപ്പടി വരെ എത്തി. അന്ന് മലപ്പുറം കോട്ടപ്പടി വരെ എത്തി ക്യൂ. അപ്പോൾ ആ സമയത്ത് അവസാനം കാണാൻ വരുന്ന സേഠ് സാഹിബ് ഡൽഹിയിൽ നിന്നും AK Abdussamad സാഹിബും എൻ്റെ മാവനുണ്ടായിരുന്നു, അവരും മദ്രാസ് മെയിലിന് തിരൂരിൽ വന്നിറങ്ങി അങ്ങനെയാണ് വരുന്നത്. അവർ വരുന്നത് വരെ ജനാസ കണ്ടുകൊണ്ടേ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ശേഷം ഈ ജനാസ കാണൽ നിർത്തണം, അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴേ ആർക്ക് പറയാൻ സാധിക്കും ഇനി കാണണ്ട എന്ന് പറയാൻ ധൈര്യമില്ല. ആളുകളെ ജനങ്ങൾ അത്ര ഇമോഷണലാണ്, അത്ര വികാരഭരിതരാണ്. പൂക്കോയ കുട്ടിയാണ് മരിച്ചിരിക്കുന്നത്, എനിക്ക് നിങ്ങൾ കാണണം, അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു വികാരത്തിൽ വരുന്ന ആളുകളാണ്. അങ്ങനെ CH Muhammad Koya സാഹിബാണ് മൈക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരു ചെറിയ ലഘു പ്രസംഗമാണ്. സഹോദരന്മാരെ, നമ്മളെ അന്തരിച്ച നമ്മുടെ നേതാവിനോട് നമുക്ക് ചെയ്യാനുള്ള കടമ, കുളിപ്പിക്കലും കഫൻ ചെയ്യലും മറമാടലുമാണ്. അപ്പൊ അതിനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കണം. നിങ്ങൾ എല്ലാവർക്കും കാണണമെങ്കിൽ ഇന്നല്ല നാളല്ല, നമുക്ക് ഒരുപാട് ദിവസങ്ങൾ മയ്യത്ത് വെച്ച് കൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പുഴയിലേക്ക് ഇറങ്ങി ഒതു ചെയ്യണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒറ്റ വാക്ക് കേട്ട ഉടനെ ജനം വളരെ അക്ഷോഭ്യരായി സമാധാനപ്രിയരായി എല്ലാവരും ഇറങ്ങി ഒതു ഉണ്ടാക്കാൻ വേണ്ടി പുഴയിലേക്ക് ഇറങ്ങിയ കാഴ്ച കണ്ടത് വലിയ സംഭവമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. മുസ്ലിം ലീഗിൽ ദൗർഭാഗ്യകരമായ പിളർപ്പിന് MLA-മാര് ഭൂരിപക്ഷം അപ്പുറത്ത്, പാർട്ടി പത്രം ചന്ദ്രിക അപ്പുറത്ത്, എല്ലാം വിമതന്മാരുടെ കയ്യിലുള്ള സമയം. ഇപ്പുറത്ത് ആരാണുള്ളത്? CH പൂക്കോയത്തങ്ങൾ മാത്രം. കേരളത്തിന്റെ സിംഹം ആണ് ആര്? CH. ആ ഒരു പേരാണ് ആളുകൾ തമിഴന്മാരുടെ അടിയിലുള്ളത്. അങ്ങനെ ഒന്ന് നമ്മള് പിന്നെ മലയാളികളെ നമ്മൾ ആൾക്കാരെ നമ്മളെ വിടുന്നില്ല. CH തന്നെ വല്ല ജീവിതകാലത്ത് പൂക്കോയത്തങ്ങളുമായിട്ട് പാണക്കാട്ട് വന്നു കഴിഞ്ഞാല് CHന് വന്നു കഴിഞ്ഞാൽ തങ്ങൾ എണീറ്റ് പോകും. അത് പിന്നെ പൂക്കോയത്തങ്ങൾ നമ്മൾ പ്രത്യേക ഇവര് പാണക്കാട് തങ്ങന്മാരെ കൂടെ ഒക്കെ ഒരു സ്വഭാവം തന്നെയാണത്. ഉള്ള തങ്ങന്മാരങ്ങനെ അദ്ദേഹം വളരെ കുറച്ച് ഒരുപാട് കേൾക്കുകയും കുറച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. കേരളക്കരയിലെ മിക്ക മദ്രസകൾക്കും അടിക്കൽ ഇട്ടത്, തറക്കല്ലിട്ടത് പൂക്കോയത്തങ്ങളായിരിക്കും.